പ്രിയമുള്ളവരെ, ജീവിതചര്യകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉള്ള വിഷയം വാസാൽക്കാകുക, അതുപോലെ തന്നെ മൗദക്കേട് കാട്ടുക. ചെറുപ്പത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴും ഓർത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലാണ്. പ്രത്യേകിച്ച് നമ്മളുടെ ചെറുപ്പകാലത്തുള്ള മദ്രസ പോക്ക്, ഉമ്മ അന്ന് കഷ്ടപ്പെട്ട് കാണ്ട് മഴക്കാലമൊക്കെ ആണെങ്കിൽ തീപ്പെട്ടിക്കൊള്ളി വരുതി തീ പിടിപ്പിച്ച് ചായ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കഷ്ടപ്പാട്, അമ്മി, ഉരൽ, കുന്താണി, ചെറുപ്പകാലത്ത് ചേരിപ്പുള്ളിയിൽ തീ കൊണ്ടുവരുന്ന ഒരു കാലം, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സൗഹൃദങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കാലം. അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ കുറേശ്ശെ വന്ന് കുറേശ്ശെ വന്ന് പിന്നെ ഒരു ഡൈനാമിക് മാറ്റം നമ്മളുടെ ഇടയിൽ വന്നപ്പോൾ ഇത് എന്തുകൊണ്ട് എന്നുള്ളൊരു പഠനമാണ്. അതുകൊണ്ട് തന്നെ ഈ പഠനം പഠിക്കാനുണ്ടായത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ കാലങ്ങൾക്കറിയാലോ, സ്വന്തം മക്കളെ പോലും കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത രക്ഷിതാക്കൾ എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണമെന്ന് വരെ ഞാൻ ഫിത്ർ സകാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ട ആളുകൾ അവർ ഞാൻ പറഞ്ഞാൽ കേൾക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കാര്യം എടുക്കാനില്ലല്ലോ. അതുപോലെ തന്നെ എൻ്റെ സ്വത്തിൻ്റെ അനന്തരാവകാശം അർഹതപ്പെട്ട ആളുകൾ ആരാണോ അവരും ഞാൻ പറഞ്ഞത് കേൾക്കണില്ലെങ്കിൽ നമ്മളെന്തിനാ? അപ്പോൾ ഇത്തരം ഒരു കാര്യത്തിന് സ്റ്റേണായി നിൽക്കാനുള്ളൊരു കഴിവ് എങ്ങനെ കിട്ടുക എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു പഠനമാണ്. ആ ഒരു പഠനത്തിൽ കണ്ടെത്തിയതാണ് നമ്മളുടെ വീടും കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റളവും അതിൻ്റെ സ്ഥാനവും മാനവും നോക്കുമ്പോൾ, സ്ഥാനവും മാനവും നോക്കുക എന്നുള്ളൊരു വാക്ക് ഈ വീടിൻ്റെ കാര്യത്തിൽ വരുമെങ്കിൽ സ്ഥാനവും മാനവും നോക്കുക എന്നുള്ളൊരു കാര്യം ഒരു മകൻ്റെ അടുത്ത് വരൂലേ, രക്ഷിതാവിൻ്റെ അടുത്ത് വരൂലേ, ഒരു ബന്ധക്കാരുടെ അടുത്ത് വരൂലേ, കല്യാണം കഴിച്ചാൽ അവരുടെ അടുത്ത് വരൂലേ? അപ്പോൾ ഈ സ്ഥാനവും മാനവും നോക്കുന്ന കാര്യത്തിൽ നമ്മൾ എത്രമാത്രം അലസത കാണിക്കുന്നുവോ അതിനനുസരിച്ചിരിക്കും നമ്മളുടെ ഈ ജീവിതത്തിൽ നമുക്കും കിട്ടുന്ന സ്ഥാനമാനങ്ങൾ. നമ്മളുടെ പൂർവ്വ പിതാക്കളായിട്ടുള്ള അവർ നമുക്കും വേണ്ടി ഒരുപാട് നല്ല സുഹൃതങ്ങൾ ചെയ്തു വെച്ചത് നമ്മൾ ഇപ്പോൾ പിന്തുടരുന്നില്ല. അത് പിന്തുടരാത്തതിൻ്റെ കാരണത്താലാണ് നമുക്ക് ഈ ദൂഷ്യഫലങ്ങളൊക്കെ വന്ന് ഭവിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ മാറ്റം വരാനുണ്ടാവുന്ന കാരണം എന്താണ് എന്നുള്ളതാണ് ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എൻ്റെ നാട്ടിൽ എൻ്റെ ചെറുപ്പത്തിൽ അവിടെ പള്ളിയിൽ സ്പീക്കർ ഇങ്ങനെ കാളം മാത്രം ഉണ്ടാവും. ആ കാളം പിന്നീടുള്ളൊരു ഒത്തുപിടിക്കലിലാണ് അത് റീകണ്ടീഷൻ ചെയ്ത് കണ്ട് വർക്ക് ചെയ്യിച്ചത്. അത് നമ്മളൊരാളോട് ചോദിക്കാതെ അതിൻ്റെ കാരണം നമുക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടു. അതുപോലെ തന്നെ കിഴക്കൻ ഏറനാടിൻ്റെ ഭാഗങ്ങൾ, വണ്ടൂരാവട്ടെ അതുപോലെ തന്നെ നിലമ്പൂരാവട്ടെ, ആ ഭാഗത്തൊക്കെ കുടുംബക്കാരുണ്ടായതുകൊണ്ട് അവിടെയൊക്കെ വിരുന്ന് പോയി നിൽക്കാനുള്ള അവസരം കിട്ടിയതുകൊണ്ട് നമ്മളുടെ ഇവിടുത്തെ ഒരു കൾച്ചറും അവിടുത്തെ ഒരു കൾച്ചറും, എസ്പെഷ്യലി റമദാനായാൽ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ചുറ്റുപാടും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറ്റം വരാനുണ്ടാവുന്ന കാരണം എന്താണ് എന്നുള്ളതാണ്. കിഴക്കൻ ഏറനാടിൻ്റെ ഭാഗങ്ങൾ പറഞ്ഞാൽ വണ്ടൂർ ഭാഗത്ത്, വണ്ടൂർ ആതുര സേവന രംഗത്ത് വണ്ടൂരിൻ്റെ ശ്രീകോവിലായിരുന്നു കരുണാലയ ഹോസ്പിറ്റൽ. കരുണാലയ ഹോസ്പിറ്റൽ ഇന്ന് കരുണാലയ ഹോസ്പിറ്റലിൻ്റെ ആ കോമ്പൗണ്ടും കാര്യങ്ങളും കണ്ടാൽ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ശംസുൽ ഉലമൻ്റെ ആ ഇടപെടൽ, യൂട്യൂബിലും ഒക്കെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള മഹാന്മാരുടെ പ്രസംഗങ്ങൾ, വഅളുകൾ പ്രവാസകാലത്ത് ഒരുപാട് കേട്ടതുണ്ട്. ശംസുൽ ഉലമൻ്റെ ഇടപെടലാണ് കരുണാലയ ഹോസ്പിറ്റൽ ഇന്നിപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നിൽക്കുന്നതിൻ്റെ കാരണം. കരുണാലയ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു മുണ്ടക്കൽ ഇബ്രാഹിം എന്ന് പറഞ്ഞ മുണ്ടക്കൽ ജോൺ അവരുടെ പ്രസംഗം നമ്മളൊക്കെ കേട്ടാൽ നമുക്കിത് മനസ്സിലാവും. കരുണാലയ ഹോസ്പിറ്റൽ ബേസ് ചെയ്തിട്ടായിരുന്നു അവിടെ അന്ന് മിഷനറി വർക്ക് നടത്തിയിരുന്നത്. അതിന് തടയിട്ടത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ്. ഈ ഒരു പഠനം വളരെയധികം സന്തോഷത്തിലാണ്. കാരണം വെച്ചാൽ ആർക്കും ഉപദേശിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സ്വന്തം മക്കളെങ്കിലും നിലനിർത്താൻ നമുക്ക് കഴിയുമല്ലോ. നമ്മളെ മക്കളും നമ്മളെ അനുസരിക്കാത്തൊരു കോലത്തിലല്ലേ ഇപ്പോഴത്തെ കാലത്തെ ലോ ഓഫ് എയർ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ. ഇതിന് എന്താണ് ഇതിൻ്റെ പ്രതിവിധി? അതല്ലാതെ B A, M A, M Phil, P H D ഒക്കെ എല്ലാവർക്കും കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ തട്ടിപ്പ് എന്താണ്, വെട്ടിപ്പ് എന്താണെന്നുള്ളത്. അപ്പോൾ എന്ത് പറയണം ഏത് പറയണം എന്നുള്ളതൊന്നും ആർക്കും അറിയാത്തൊരു കോലം. ഈ സമന്വയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയൂല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ശംസുൽ ഉലമൻ്റെ പുളിക്കൽ സെക്ടറിൽ സമ്മേളനം വെച്ചിട്ട് അതിൽ അത് എത്രമാത്രം അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ശംസുൽ ഉലമൻ്റെ ആ ഇടപെടൽ, അതുപോലെ തന്നെ എൻ്റെ ഉസ്താദ്, അദ്ദേഹം ഏറനാടിൻ്റെ അങ്ങേ തലേന്നാണ് വരുന്നത്. അവർ തന്നെ ക്രിസ്തീയ സഭക്ക് ഖുർആൻ്റെ പരിഭാഷ അറിയുന്ന ഒരാൾ വേണം, നല്ല ശമ്പളം തരും, പക്ഷേ എന്നിരുന്നാലും നമുക്കതിന് പോവാൻ പാടില്ലല്ലോ എന്നുള്ള ഒരു ബോധനം മദ്രസാ പഠനകാലത്ത് ഞങ്ങളെ ഉണർത്തി തന്നതൊക്കെ വളരെയധികം ഓർമ്മയാണ്. അപ്പോൾ ഇത്തരം ഓർമ്മകളൊക്കെ നമ്മളെ ഒരുപാട് ഒരുപാട് അലട്ടുകയാണ്. ഒരുപാട് ഒരുപാട് സൗഹൃദങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കാലം, അതിൽ നിന്നും മാറ്റങ്ങൾ കുറേശ്ശെ വന്ന് കുറേശ്ശെ വന്ന് പിന്നെ ഒരു ഡൈനാമിക് മാറ്റം നമ്മളുടെ ഇടയിൽ വന്നപ്പോൾ ഇത് എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബും അതുപോലെ തന്നെ വാട്സപ്പും മാത്രമേ ഉപയോഗിക്കാറുള്ളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കമൻറ്റുകൾ ഈ വാസ്തുവായിട്ട് ബന്ധപ്പെട്ടിട്ടും അല്ലാതെയും ഒരുപാട് കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ടായിരുന്നു. അതിലൊക്കെ പറഞ്ഞാൽ പുരോഹിത വർഗങ്ങൾക്ക് കാശുണ്ടാക്കാനുള്ളൊരു തട്ടിപ്പ് എന്നാണ് ഇതിനെക്കുറിച്ച് ഒട്ടുമിക്ക ആളുകളും പ്രസ്താവന ഇറക്കൽ. അതിൽ ജാതി മതമൊന്നുമില്ല, എല്ലാ വിഭാഗം ആളുകളും ഇതിനെക്കുറിച്ച് പറയലെന്താ അറിയോ? അത് പുരോഹിത വർഗങ്ങൾക്ക് തട്ടിപ്പ് നടത്താനുള്ളൊരു മാർഗം, അധ്വാനിക്കാതെ കാശുണ്ടാക്കാനുള്ളൊരു മാർഗം. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഒരു ബേസിക്കലായിട്ടുള്ള അറിവ് കിട്ടണം എന്നുള്ള നിലക്ക് പഠിക്കുന്നത്.
ആരെങ്കിലും വിളിക്കും, വിളിച്ചാൽ ഓൻ്റെ വീടൊക്കെ ഒന്ന് ചുറ്റളവ് നോക്കിയിട്ട് അവൻ്റെയൊക്കെ ഒന്ന് ഒരു വില പേശി കാശ് വാങ്ങുക. അതുപോലെ തന്നെ അവിടെ പൊളിക്കുക, ഇവിടെ പൊളിക്കുക, അവിടെ അത് പറ്റൂല, ഇവിടെ അത് പറ്റൂല എന്ന് പറഞ്ഞ് വലിയൊരാളായിട്ട് നടക്കുക എന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. അതിപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം തിരക്കേടില്ലാത്ത വരുമാനം ഇതിൽ കൂടെ കിട്ടുന്നുണ്ട് എന്ന് കണ്ടാൽ എൻ്റെ മകനും എൻ്റെ കൂടെ ഒന്ന് പോന്നോട്ടെ, ആ ഓന് ഇയ്യൊന്ന് പഠിപ്പിച്ചു കൊടുക്ക് എന്ന് ഉള്ളൊരു കാലമാണിത്. കാരണം എന്താ വെച്ചാൽ പണമാണല്ലോ അത്യാവശ്യം എല്ലാവർക്കും. അപ്പോൾ ഇതിന് ക്ലച്ച് പിടിക്കാത്തതൊന്നുമില്ല. ഇതൊക്കെ നല്ല നിലയിൽ ആളുകൾ ഇതിങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നിലയിൽ ആളുകൾ ഇതിനെ വിളിക്കണുണ്ട്. അതിൻ്റെ ആളുകൾ റൂട്ട് കൂടെ തന്നെയാണ് പോവുക എല്ലാ മതത്തിലും. അതല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയണതിനൊന്നും ആരും നിന്നു കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അവിടെ പൊളിച്ചു ഇവിടെ പൊളിച്ചു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വലിയൊരു പൊളിയനായിട്ട് നടക്കും. ഇവിടെ പൊളിയൻ പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് നടക്കുകയല്ല. ഞാനിവിടെ എല്ലാവരും വീട് പോയി നോക്കിയാലും ആരെ വീട് പോയി നോക്കിയാലും മോനെ വിളിക്കണ്ട, ഓന് അവിടെ പൊളിച്ചാൻ പറയും, ഇവിടെ പൊളിച്ചാൻ പറയും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ പൊളിക്കാൻ പറയണതിനെ കുറിച്ച് ഭയങ്കരമായിട്ട് വേവലാതിപ്പെടുന്ന ഒരു വിഭാഗക്കാരാരെയാണെന്ന് നിങ്ങൾക്കറിയോ? ആ സ്ഥാനത്ത് മക്കത്ത് തുർക്കി ഖിലാഫത്തിൽ ഉണ്ടാക്കിയിരുന്ന എന്തെല്ലാം പൊളിച്ചു. ആ പൊളിച്ചതിന് അവർക്ക് വല്ല വേദന ഉണ്ടായിരുന്നു കാലം വരെ? രണ്ടായിരത്തി പതിനാറ് വരെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദന ഉണ്ടായിരുന്നു? ഇനിയിപ്പോൾ അവിടെ പൊളിക്കേണ്ട ഒരു ആവശ്യമില്ല. ആ പൊളി അവിടെ അത് ആ പൊളിക്കണത് നല്ലതല്ല എന്നുള്ളത് പറയാനുള്ളൊരു കഴിവ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു? ഇല്ലല്ലോ. അത് പൊളിക്കുന്നത് തുർക്കി ഖിലാഫത്തിൽ കൊടുത്ത ആ ഹറമുകൾ അത് പണി നിർത്തിയാൽ തിരിച്ചു കൊടുക്കേണ്ടി വരും എന്നുള്ളത് പേടിച്ചിട്ടാണ് അത്രേ പൊളിക്കുന്നത് എന്ന് ആണ് മലയാളികൾ പറഞ്ഞ് നടന്നിരുന്ന ന്യൂസ്. തുർക്കി ഖിലാഫത്തിൽ ഉണ്ടായിരുന്ന തുർക്കിക്കെട്ട് അതിൻ്റെ ഒരു ഭംഗി ഇനി ഞാൻ പറഞ്ഞുതരാം. അത് ആദ്യം സൗദി ഉണ്ടാക്കിയിട്ടുള്ള സൗദി നിർമ്മിതിയായിട്ടുള്ള ഹറമുക്കാണ് ആദ്യം നമ്മൾ വരിക. ആ വാതിൽ കൂടെ ഇങ്ങനെ കടന്നു വന്നാൽ പിന്നെ ഒരാളെ ഹൈറ്റിൽ തുർക്കി കെട്ടിക്കൊണ്ട് ഇറങ്ങണം. ഒരാളെ ഹൈറ്റാണത്. ആ തുർക്കിക്കെട്ടിന്ന് നമ്മൾ ഈത്തികാഫ് ഇരിക്കുകയാണെങ്കിലും നിസ്കരിക്കുകയാണെങ്കിലും എങ്ങനെ ഇരിക്കുകയാണെങ്കിലും കിബില ശരിക്കും ഇങ്ങനെ കാണും. ഏറ്റവും നല്ല ഒരു ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. സ്വന്തം ഉമ്മാനെ നോക്കിക്ക, അതുപോലെ തന്നെ വാപ്പാൻ്റെ മുഖത്ത് നോക്കിക്ക, ഭാര്യൻ്റെ മുഖത്ത് നോക്കിക്ക, മക്കളെ മുഖത്തൊക്കെ നമ്മളാ നെയ്യത്തോടു കൂടി നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള കൂലി കിട്ടും. അതേപോലെ തന്നെ കൂലി കിട്ടുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ കഅബാലയത്തുമൊക്കെ ഇങ്ങനെ നോക്കി നിന്നാൽ മതി, നമുക്ക് കൂലി കിട്ടും. ഇപ്പോൾ പുതിയതായിട്ടുള്ള നിർമ്മിതി അതിൻ്റെ സ്ഥിതി നിങ്ങൾക്കറിയോ? തുർക്കിക്കെട്ടിൽ നിന്ന് നമുക്ക് യഥേഷ്ടം കിടക്കാമായിരുന്നു.
അത് ബ്ലോക്കാക്കിയിട്ടു. ബ്ലോക്കാക്കിയിട്ടിട്ട് സൗദിന്റെ ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, സൗദീന്റെ പള്ളി, സൗദി പള്ളി, ആ പള്ളിക്ക് നേരെ വന്നിട്ട് റാമ്പ് വെച്ചിട്ട് ഇറങ്ങുകയാണ്. റാമ്പ് വെച്ചിട്ടേ നമുക്ക് മത്താഫിക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. തവാഫ് ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ കാബ ഷെരീഫിന്റെ മത്താഫിക്ക് എത്തണമെങ്കിൽ നമുക്ക് റാമ്പ് വെച്ച് കണ്ട് അതിലേക്കൂടെ ഇറങ്ങാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ അടിയിൽ കൂടെ ഫ്ലോറിൽ കൂടെ ഗ്രൗണ്ട് ഫ്ലോറിൽ കൂടെ വന്നാൽ നമുക്ക് അതിന് കഴിയൂല. അതിന്റെ കാരണം മേൽഭാഗം ഗ്രൗണ്ട് ഫ്ലോർ ആയിരിക്കും, പിന്നെ അടി കണ്ടെത്തുന്നത് അതോടുകൂടി അതിന്റെ ഹൈറ്റ് കൂടി വരികയാണ്. മത്താഫുക്ക് എത്തുന്നതോടുകൂടി ആ സൗദിന്റെ അതേ വാട്ടർ ലെവൽ വെച്ച് നോക്കുമ്പോൾ ഒരു വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്ന അതേ ഇറക്കം റാമ്പ് വെച്ച് കാണ്ട് മൂന്ന് റാമ്പാണ് അവിടെ ഉള്ളത്. ബാബുൽ മലിക് അബ്ദുൽ അസീസ്, അതായത് റുക്കുനുൽ യമാനി, അതുപോലെ തന്നെ ബാബ് ബാബുൽ ഉംറ റുക്കുനു ഷാം, ബാബുൽ മആരിഫ് റുക്കുനുൽ ഇറാഖ്. ഈ മൂന്ന് റാമ്പേ മത്താഫുക്ക് വഴി നിജപ്പെടുത്തിയത് ഞാനിതിന് മുൻപ് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് അവിടെ വേറെ കിടക്കുകയാണ്. ഇന്നത്തെ വിഷയം വാസാൽക്കാകുക, അതുപോലെ തന്നെ മൗദക്കേട്. വാസാൽക്കാകുക എന്ന വാക്ക് വരുന്നത് വസീല എന്നുള്ള പദത്തിൽ നിന്നാണ്. പഴമക്കാരായിട്ടുള്ള ആളുകളൊക്കെ പറയും അവൻ വാസാൽക്കല്ല എന്ന് പറയും. വാസാൽക്കാകുക എന്ന് പറഞ്ഞാൽ ഉമ്മാനെയും വാപ്പാനെയും അനുസരിച്ച് ജീവിക്കുക, അതുപോലെ തന്നെ ചില്ലാനം കൊണ്ടുവരിക വീട്ടിലേക്ക്, അതുപോലെ തന്നെ സ്വന്തം ഭാര്യനെയും മക്കളെയും ഒക്കെ നോക്കുക, ഇതിനാണ് വാസാൽക്കാകുക. നേരത്തിന് നിസ്കരിക്കാണ്ടെങ്കിൽ നിസ്കരിക്കുക, അതുപോലെ തന്നെ നോമ്പ് വെക്കണവനാണെങ്കിൽ നോമ്പ് വെക്കുക, അതിനാണ് വാസാൽക്കാകുക എന്ന് പറയുന്നത്. അപ്പോൾ വാസാൽക്കാകുക എന്നുള്ള വാക്ക് വസീല എന്നുള്ള പദത്തിൽ നിന്നാണ് വരുന്നത്. വാസാൽക്കാകുക എന്ന് പറഞ്ഞാൽ വസീല കിട്ടില്ല. പിന്നെ അവിടെ വരുന്നത് മൗദക്കേടാണ്. മവദ്ദ എന്ന വാക്കിന്റെ അർത്ഥം മൗദക്കേട് എന്ന് വരുന്നതാണ്. മൗദക്കേട് എന്ന് പറഞ്ഞാൽ ദുനിയവിയായിട്ടുള്ള കാര്യത്തിൽ ആണ് ഇതിൽ വരിക. ചെത്തിപ്പൊളിച്ച് നടക്കുക, ആരെയും കൂസാതെ ആര് പറഞ്ഞാലും കേൾക്കാതെ നടക്കുക, അവനാണ് മൗദക്കേട് കാട്ടുക. അങ്ങാടിയിൽ അത്യാവശ്യം അടിച്ചു പൊളിച്ചൊക്കെ നടക്കുക, കീശയിൽ കാശുണ്ടായാൽ സ്വന്തം അങ്ങാടി മതിയാകാതിരിക്കുക, ഇതൊക്കെയാണ് മൗദക്കേട് കാട്ടുക, നെവർ മൈൻഡ് ആക്കിയിട്ട് നടക്കുക. അപ്പോൾ ഇത് രണ്ടും അറബി പദങ്ങളാണ്. വസീല കിട്ടുക, അതുപോലെ തന്നെ മവദ്ദ എന്നുള്ള വാക്കിൽ നിന്ന് മൗദക്കേട് കാട്ടുക. വസീല കിട്ടിക്കഴിഞ്ഞാൽ, വാസാൽക്കായി കഴിഞ്ഞാൽ നമുക്ക് തൗബ കിട്ടും. അതിന്റെ കാരണം എന്താ അറിയോ? ഇത് വസീല കിട്ടൽ നമുക്ക് ഇതിന്റെ പിന്തുടർച്ചയാണ്. അത്തി മുഹമ്മദിനിൽ വസീലത്ത വൽ ഫളീലത്ത വദ്ദറജ വറഫിയാത്ത എന്നുള്ളതാണ് ആ പ്രാർത്ഥന. ആ വസീല കിട്ടിയ ഒരാളുടെ തക്ബീർ അത് വളരെ മനോഹരമായിരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ കൂടെ മുഹമ്മദ് റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് കൂടുമ്പോഴാണ് നമുക്ക് വസീല കിട്ടുക. കുട്ടികളൊക്കെ തൊട്ടിലിൽ ഇട്ട് ആട്ടുമ്പോൾ ഉമ്മാർ ഉറക്കാനും വേണ്ടി ചെല്ലുന്ന ചെല്ലലാണത്, വസീല കിട്ടൽ. ആ വസീല കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വസീല ക്ലിയർ ആയിരിക്കണം, നമ്മളെ പിന്തുടർച്ച ക്ലിയർ ആയിരിക്കണം. അത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ബാഫഖീത്തങ്ങൾ, പൂക്കോയത്തങ്ങൾ ഇവർ കാണിച്ചു തന്ന ഉമറാവും ഉലമാവും ഉണ്ട് അതിൽ. അവർ കാണിച്ചു തന്ന അവരുടെ പിന്തുടർച്ച ആരെയാണോ നമുക്ക് വൈകാട്ടിയായിട്ട് തരുന്നത് അവരാണ് നമ്മളുടെ വസീല. ഈ വസീല എന്തായാലും അങ്ങോട്ടെത്തും. പിന്നുള്ളത് മവദ്ദയാണ്. അത് ഇതിൽ കൂടെ കൂടി വരുന്നതാണ്. മവദ്ദ പറഞ്ഞാൽ മവദ്ദക്കേട് കാട്ടുക. അങ്ങനെ മവദ്ദക്കേട് കാട്ടി നടക്കുക എന്ന് പറഞ്ഞാൽ പറഞ്ഞെടുത്ത് കിട്ടാത്ത ഒരു കോലത്തിൽ, ഉദാഹരണത്തിനിപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത കുടുംബത്തിലൊക്കെ ആണെങ്കിലും തിരക്കേട് ഉള്ള കുടുംബത്തിലാണെങ്കിലും അധ്വാനിച്ച് നിത്യാഭിവൃദ്ധിക്ക് വക തേടുന്ന ഇതൊക്കെ ആണെങ്കിൽ ഈ മവദ്ദ എന്ന് വരുന്ന വാക്കുണ്ടല്ലോ, അത് ബാക്കിയുള്ള ആളുകളൊന്നും ശ്രദ്ധിക്കാതെ നടക്കുക. അതിൽ നമ്മൾ അതിനുള്ളൊരു പ്രതിവിധി എന്താ അറിയോ? രണ്ടിനുള്ള പ്രതിവിധി മഹാന്മാരെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ പറയുന്ന വിധത്തിലുള്ള നീക്കുപോക്കുകൾ നടത്തല. വേറൊരു പ്രതിവിധി, ഒരു ഉദാഹരണത്തിന് അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു വാപ്പാൻ്റെ മോന് ഒരുപാട് മക്കളുണ്ട്, വാപ്പാൻ്റെ കാലം കഴിഞ്ഞു, വാപ്പാക്കാണെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത സ്വത്തും മുതലും അതുമൊക്കെ ഉണ്ട്. ഒരു മോന് മാത്രം വാസാൽക്കല്ല മൗതക്കേടും കേട്ടി നടക്കുകയാണ്. അഞ്ചന്മാരെയും മൂപ്പരെ കാരണന്മാരെയും ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങനെ നടക്കുകയാണ്. എന്നാലാണെങ്കിൽ കുഴപ്പമില്ല, ആവശ്യം എല്ലായിടത്തും കൂടും. അങ്ങനെയുള്ള ആളുകളെ മൗതക്കേട് കാട്ടി നടക്കുന്ന ആളുകൾക്ക് എന്താ മാർഗം എന്നാ, അവർ ഈ മുതലുമ്മ തൊട്ട് കളിക്കുമ്പോൾ അവരെ പിടിച്ചു കെട്ടാൻ ഒരു മാർഗം നമ്മൾ തേടും. അവൻ്റെ ബാക്കിയുള്ള ആളുകൾ തന്നെ, അവനെ സ്നേഹിക്കുന്ന ആളുകൾ, ഇഷ്ടപ്പെടുന്ന ആളുകൾ, കുടുംബത്തെ പറയിപ്പിക്കാതിരിക്കാനും വേണ്ടി പിടിച്ചു വലിച്ചുകാണ്ട് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോകും. രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഓൻ്റെ വാപ്പാൻ്റെ പേരിൽ കിട്ടിയ മുതൽ ഓൻ്റെ മക്കളെ പേരിലും ഓൻ്റെ ഭാര്യൻ്റെ പേരിലും ഓൻ്റെ പേരിലും ആക്കിക്കാണ്ട് ഒരു കൂട്ടുസ്വത്താക്കിക്കാണ്ട് അവിടെ ഇടും. അതല്ലെങ്കിൽ അയിമ കളിക്കും. അയിമ കളിക്കുകയാണെങ്കിൽ അത് വിറ്റ് ഓരോ തലക്കന്ന് ഓരോ തലക്കന്ന് കളിച്ചും കത്ത് കളിക്കും. അതുപോലെ തന്നെ അല്ലെങ്കിൽ കുടിച്ചു തീർക്കും. ചിലവർ പന്നി മലത്തി കഴിയും. അപ്പോൾ അത് കഴിയാതിരിക്കാനാണ് ഈ ഒരു മാർഗം സ്വീകരിക്കുന്നത്. മറ്റുള്ള പ്രാപ്തിയില്ലാത്ത ആളുകളൊക്കെ എവിടെയെങ്കിലും ചെന്ന് പറയും, മഹാന്മാരെ അടുത്ത് ചെന്ന് പറയും, അതുപോലെ തന്നെ മഹാന്മാരുടെ സഹായം തേടും. അതൊക്കെ സർവ്വസാധാരണയാണ്. അപ്പോൾ ഇതിനൊക്കെ ഉള്ളൊരു കാരണം ഭഗവത്ഗീതയിൽ ഒരു വചനം ഉണ്ടത്രേ, യുവത്വത്തിൽ ധനികനാകുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ശാപ്പാണ്. യുവത്വത്തിൽ ധനികനായി കഴിഞ്ഞാൽ അവൻ്റെ കൺട്രോളായിരിക്കും എല്ലാം, അവനാരെയും കൂസൂല. അവൻ്റെ വാപ്പാനെ, വാപ്പാക്ക് വരുമാനം ഇല്ലാത്തവനാണെങ്കിൽ അവൻ തന്നെ ആയിരിക്കും അവിടുത്തെ സൂപ്പി. വാപ്പ മൂപ്പനും മാത്രമേ ഉള്ളൂ വയസ്സുകൊണ്ട്. പിന്നെ ഇതിലുള്ളൊരു വാക്ക് വരുന്നത് ഹിദായത്ത് കിട്ടലാണ്. ഹിദായത്ത് എന്നുള്ളതിൻ്റെ പര്യായ പദം എനിക്ക് വിവരിച്ചു കൊടുക്കാനൊന്നും അറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹിദായത്ത് കിട്ടൽ വളരെ അപൂർവമായിട്ടുള്ള ആളുകളെ ഉള്ളൂ. ഹിദായത്ത് കിട്ടിക്കാണ്ട് കാലാകാലം നമുക്ക് നടക്കാൻ കഴിയൂല. പഠിച്ചോൻ എനിക്ക് ഹിദായത്ത് തരട്ടെ എന്ന് പറഞ്ഞ ഒട്ടുമിക്ക ആളുകളും ഈ മഹാന്മാരായിട്ടുള്ള ആളുകളുടെ ബർക്കത്ത് തേടാത്ത ആളുകളാണ്. അവർക്ക് ഈ മഹാന്മാര് മഹതികൾ എന്നുള്ളൊരു വിശ്വാസമൊന്നും അവർക്കില്ല. അവർക്ക് തങ്ങന്മാരില്ല, മൂല്യന്മാരില്ല, മൊല്ലാന്മാരില്ല, അതുപോലെ തന്നെ ഔലിയാക്കളില്ല, ഒന്നുമില്ല. അവർക്ക് മനുഷ്യന്മാരൊക്കെ ഒരേ മാതിരിക്ക് ആണ് എന്നുള്ള വിശ്വാസക്കാരാണ്. അവർ എവിടെ യാറത്തുങ്ങൽ, അതുപോലെ തന്നെ മക്ബറകളിൽ ഒക്കെ അതൊക്കെ ഖബറാരാധനയാണെന്ന് പറഞ്ഞൊരു കൂട്ടരാണ്. ഏതെങ്കിലും കുബ്ബക്കല്ലൊക്കെ ചെന്ന് ആ കുബ്ബ പൊളിക്കണം, ഖബറടക്കം പൊളിക്കണം എന്ന് പറയുന്ന ഒരു കൂട്ടരാണ് ഹിദായത്തിന് വേണ്ടി നടക്കുന്നത്. അവർക്ക് ഹിദായത്ത് ഒരിക്കലും കിട്ടൂല. അതിൻ്റെ കാരണം അവരുടെ നെയ്യത്ത് ശരിയല്ല. അവരെ ഉദ്ദേശം അവിടെ അത് പൊളിക്കണം എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്തും അതുപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാമിനും ഒരാളുടെ വിശ്വാസത്തിനെ കുറിച്ചും ഒരാൾക്കും ആധികാരികമായിട്ട് സംസാരിക്കാനോ കുറ്റപ്പെടുത്താനോ അവൻ്റെ ചെയ്തികളെക്കുറിച്ച് വിലയിരുത്തി പരിഹസിക്കാനോ അവനെ കുറ്റപ്പെടുത്താനുള്ള ഒരു അധികാരമില്ല. എനിക്ക് എൻ്റെ ഇബാദത്തും കാര്യങ്ങളുമായിട്ട് നടക്കാം. നമ്മൾ ഹിദായത്ത് കിട്ടിയ ആളുകളുടെ തക്ബീർ എങ്ങനെ നിങ്ങൾക്കറിയോ? അവരുടേത് പറഞ്ഞാൽ ബ്ലഡൊക്കെ ഒന്ന് ഉഷാറായിട്ട് പ്രസരിപ്പ് വരുന്ന വിധത്തിലായിരിക്കും. അതെങ്ങനെ അറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. അത് നമ്മൾ ശ്രദ്ധിക്കണം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അത് ഉദ്ദീപനങ്ങൾക്കനുസൃതമായി ബോധപൂർവമല്ലാതെ വരുന്ന ഒരു കാര്യമാണത്. അത് ഫിസിക്സിലെ ഒരു തിയറിയാണത്. നമ്മൾ കണ്ണിൻ്റെ മുന്നിൽ കൂടെ ഒരു കയ്യുണ്ട് വീശിയാൽ കണ്ണ് ഹിമ വെട്ടുമല്ലോ അറിയാതെ, അത് ഓട്ടോമാറ്റിക്കലായിട്ട് വരുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ നമ്മളറിയാതെ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു തീവ്രതയാണത് ആ തക്ബീർ. അത് ഏത് പരിപാടിക്കും ആര് പറയുമ്പോൾ ചൊല്ലിയാലും വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം ഈ അടുത്ത കാലത്ത് അത്തരം തക്ബീറുകൾ ചെല്ലലൊക്കെ കുറച്ച് കൂടിയിരിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ തക്ബീർ ചൊല്ലിയാൽ ആ തക്ബീറിന് തക്കതായ വില കൊടുക്കേണ്ടി വരും. അതല്ലാഞ്ഞാൽ പടുകുഴിയിൽ ചെന്ന് ചാടും. അപ്പോൾ എന്ത് പറയണം ഏത് പറയണം എന്നുള്ളതൊന്നും ആർക്കും അറിയാത്തൊരു കോലം. ഹാജിമാരെ സൽക്കരിക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ഹുക്കുമുകൾ എന്താണ്, അതിൻ്റെ ശറഅ് എന്താണ് എന്നുള്ളത്, അതുപോലെ തന്നെ ഈ ചാരിറ്റി പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാണ്ട് ഒരുപാട് പൈസ കൊണ്ടുള്ള ഒരു യഥാകഥം ചെയ്യുക. പൈസ മാത്രമേ ഉള്ളൂ അവിടെ, ആത്മീയത ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചു പോവുക. അത് പോകാഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഹബ്ബ് ഊരിപ്പോവും. ലൈഫിൻ്റെ ഹബ്ബ് ഊരിപ്പോവാതിരിക്കാനാണ് നമ്മളിതൊക്കെ ചെയ്യണത്. ഇത് ഇതിന്മേലൊന്നും തീർന്നിട്ടില്ല. ഇൻഷാ അല്ലാ അടുത്ത ഓരോ വിഷയങ്ങളും ഓരോ വിഷയങ്ങളുമായിട്ട് നിങ്ങളെ ബോധിപ്പിക്കുന്നതാണ്. എനിക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം എന്നുള്ള ഒരാഗ്രഹം എനിക്കില്ല. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടണം എന്നില്ല. പക്ഷേ ഇത് ബോധിപ്പിക്കണം എന്നുള്ള ഒരു മനസ്സ് ഉണ്ട്. അതിനും വേണ്ടിയാണ് ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾ വളരെയധികം ചിന്തിക്കുക.
വളരെയധികം സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യുക. അതിന് നിങ്ങൾക്ക് ഖലീഫയായിട്ട് പെരുമാറാൻ കഴിയും. അതിൻ്റെ കാരണം മനുഷ്യനെ മാത്രമേ ദുനിയാവിൽ ഖലീഫയായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളൂ. അതിന് നിങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടാകുക, കൈക്കൽ കായ് ഉണ്ടാകുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് തൻ്റെ ഇടത്തോടു കൂടി കാര്യങ്ങൾ പറയാനും നിങ്ങൾക്ക് നിങ്ങളേതായിട്ടുള്ള തീരുമാനമെടുക്കാനുമുള്ള ഒരു കഴിവാണത് ഖലീഫയാകുക എന്ന് പറഞ്ഞാൽ. അതല്ലാതെ നിങ്ങൾ വീടിൻ്റെയും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കാതെ നോക്കിയാൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഹബ്ബ് ഊരിപ്പോകും. ലൈഫിൻ്റെ ഹബ്ബ് ഊരിയാൽ പിന്നെ അവന് ജീവിതത്തിൻ്റെ താളം മാറി. അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇത്തരം കാര്യങ്ങൾ ഇനിയും നമുക്ക് കേൾക്കാനും സത്യമായിട്ടുള്ള ധാര തുറന്നു കാട്ടാനും റബ്ബ് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.